ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിലെത്തുമ്പോൾ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. ഏത് പ്രവൃത്തിയിലും ആത്മസാക്ഷാത്കാരം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഒരു മാർഗ്ഗമുണ്ട്. നമ്മളുടെ ഏത് കാര്യവും മാനിഫെസ്റ്റ് ചെയ്യപ്പെടണമെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിൻ്റെ വിത്തുകൾ വീണിരിക്കണം. ഉറങ്ങുന്ന വേളയിൽ, ഉണർന്നിരിക്കുന്ന വേളയിലും പ്രഭാതത്തിലും ആദ്യം കേൾക്കുന്നത് ഉള്ളിൽ പിടിക്കും. സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ ശരീരത്തിൽ ആകമാനം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും.
നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്താണോ കേൾക്കുന്നത് അത് നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ കൂടുതലായിട്ടും ഹെൽപ്പ് ആവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ചില ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് എന്താണോ അവർക്ക് അച്ചീവ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് അതിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങും. അവരതിൽ വിശ്വസിക്കുന്നത് അതെ, അഫർമേഷൻസ്.
അഫർമേഷൻസ് ഒക്കെയാണോ ഉദ്ദേശിക്കുന്നത്? ഓക്കെ.
അപ്പോൾ അത് കൂടുതലായിട്ടും അവരുടെ ജീവിതത്തിൽ അത് നടക്കാൻ അത് സഹായിക്കും എന്നുള്ളൊരു കാര്യം ശരിക്കും അങ്ങനെയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളുടെ ഏത് കാര്യവും മാനിഫെസ്റ്റ് ചെയ്യപ്പെടണമെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിൻ്റെ വിത്തുകൾ വീണിരിക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്, അല്ലെ ഉപബോധ മനസ്സെന്ന് പറയുന്ന ഒരു കൃഷിയിടം പോലെയാണ്. അതായത് ഫെർട്ടൈൽ സോയിലായിട്ടുള്ള ഫലഭൂയിഷ്ടമായ ഒരു മണ്ണാണ്. അവിടേക്ക് എന്തിട്ടാലും ആർത്ത് വളരുമെന്നുള്ളത്, എന്തിട്ടാലും ഇടുന്നത് എന്ത് എന്നുള്ളത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് കൊണ്ട് ആലോചിക്കണം. നമ്മൾ ഇപ്പം മുൾച്ചെടിയാണ് ഇട്ട് കൊടുക്കുന്നത്, മുൾച്ചെടി ആർത്ത് വളരും. കരിമ്പ് ആണെന്നുണ്ടെങ്കിൽ കരിമ്പ് ആർത്ത് വളരും. അപ്പം അവിടെ സംബന്ധിച്ച് വിവേചനമൊന്നുമില്ല ഉപബോധ മനസ്സിന്. പക്ഷേ അത് ഭയങ്കര പവർഫുള്ളാണ്. ഈ പവർഫുള്ളായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശ്രദ്ധ ഏതെങ്കിലും വിഷയത്തിൽ ഏകാഗ്രമാകുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ പവർഫുള്ളാകും. അതിന് സപ്പോർട്ടായിട്ട് നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൽ തന്നെ മുഴുകി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പവർഫുള്ളായി എനർജറ്റിക് ആയിരിക്കും. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് സെക്ഷനൊക്കെ എടുക്കുമ്പം ഫുൾ ടൈം അതിനകത്ത് എൻഗേജ്ഡ് ആയിട്ടാണെങ്കിൽ നമ്മുടെ മനസ്സ് സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ വിജിലൻ്റ് ആവും. അതോടൊപ്പം ഏതെങ്കിലും വിഷയം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അപ്പോൾ സാധാരണ ട്രെയിനിങ്ങിലൊക്കെ നമ്മുടെ ഇതിനകത്ത് ആൾക്കാരിങ്ങനെ ഉദ്യോഗത്തോടെ ശ്രദ്ധിച്ചിരിക്കുന്നു, നമ്മളങ്ങോട്ട് കൊടുക്കുന്നു. കാരണം ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കണക്ടിവിറ്റി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഉപബോധ മനസ്സുണ്ടെന്നിരിക്കുമ്പോൾ കൂടുതൽ ക്വാളിറ്റിയിലേക്ക് ഉള്ളിലേക്ക് കിട്ടും. അപ്പം മൂന്ന് രീതി നമുക്കറിയാം സബ് കോൺഷ്യസ് മൈൻഡ് കറക്റ്റായിട്ട് അലൈൻഡ് ആയിട്ട്. ഇതിനെയാണ് നമ്മൾ പറയാറുണ്ട് ആത്മസാക്ഷാത്കാരം എന്ന് പറയും. ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിലെത്തുമ്പോൾ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. ഒരു വ്യക്തിക്ക് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏത് പ്രവൃത്തിയിലും ആത്മസാക്ഷാത്കാരം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഒരു മാർഗ്ഗമുണ്ട്. മൂന്ന് രീതിയിലറിയാം. ആ വേളയിൽ അവർക്ക് സമയം പോകുന്ന അറിയില്ല, മടുപ്പ് തോന്നുന്നില്ല, വിശപ്പ് തോന്നുന്നില്ല എങ്കിൽ you are on the right track. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അലേർട്ടാണ് ആ പ്രവൃത്തിയിൽ. അപ്പം മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും വരുന്നില്ല. പിന്നെ മറ്റൊന്ന്, സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും ഫോക്കസ്ഡ് ആകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോധ മനസ്സ് ഓഫ് ആകുമ്പോഴാണ്. മയങ്ങിയിരിക്കുന്ന സമയത്തോ നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്തോ ഉപബോധ മനസ്സ് കൂടുതലും ആക്റ്റീവ് ആകും. കാരണം നമ്മളെന്ന് സാധാരണ ആൾക്കാർ പറയും നമ്മുടെ ബോധത്തെയാണ്, ബോധമനസ്സിനെയാണ്. ഈ ബോധമനസ്സ് രാത്രി നല്ല ഉറക്കമാണ്, ഗാഢനിദ്രയിലാണ്. ഈ ലോകത്ത് നമ്മളുണ്ടെന്നുകൂടെ അറിയുന്നില്ല. പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ ശരീരത്തിൽ ആകമാനം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും. കാരണം നമുക്കൊരു അപകടം വരാതിരിക്കാൻ അവൻ കാത്തു സൂക്ഷിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ നാളെ രാവിലെ ഒരു നല്ലൊരു യാത്രയ്ക്ക് തയ്യാറെടുത്തിരിക്കുക, വെളുപ്പിന് എഴുന്നേക്കണം, 5 മണിക്ക് ഉണരണം. പക്ഷേ ഇന്ന് നമ്മൾ ആ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പൊക്കെ നടന്ന് ഉറങ്ങാൻ കിടന്നില്ല, വളരെ ലേറ്റായിട്ടാണ്. ഇനി രാവിലെ ഉണർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ അലാറമൊക്കെ സെറ്റ് ചെയ്ത് കിടക്കും. നോക്കിയോ, നാളെ രാവിലെ നിങ്ങളുടെ അലാറം അടിക്കുന്നതിലും 10 മിനിറ്റ് മുമ്പ് നിങ്ങൾ ഉണർന്നിട്ടുണ്ടാവും, അല്ലേ? ആരാ ഉണർത്തിയത്?
നമ്മുടെ മൈൻഡ്.
സബ് കോൺഷ്യസ് മൈൻഡാണ്. കാരണം നമ്മളെപ്പറ്റി വളരെ ശ്രദ്ധയാണ്. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുന്നു, ബോധമനസ്സ് ഓഫായിരിക്കുന്നത്. പക്ഷേ ഉപബോധ മനസ്സ് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന കാരണം ഒരു കൊതുക് വന്ന് കടിച്ചാലും അത് പെട്ടെന്ന് പ്രവർത്തിച്ചിരിക്കും. നമ്മൾ രാവിലെ ഓർക്കുന്നില്ല, നമ്മളല്ല ചെയ്തത്, പക്ഷേ കൊതുകിനെ കൊന്നിട്ടുണ്ടാവും. ഈ മനസ്സ് ഉടൻ ഇടപെടും എന്നാണ്. അപ്പം ഇവിടെ പലപ്പോഴും മയങ്ങുന്ന വേളയിൽ എന്താ സംഭവിക്കുക? ഉപബോധ മനസ്സ് കൂടുതൽ ആക്റ്റീവ് ആകുമെന്ന് പറഞ്ഞില്ലേ. അപ്പം എപ്പോഴും രണ്ട് വേളയിലാണ് സാധാരണ നമ്മുടെ അഫർമേഷൻസ് ഒക്കെ ഉള്ളിലേക്ക് കൊടുക്കാൻ ബെസ്റ്റ് ടൈം. ഒന്ന്, നാച്ചുറലി നമ്മൾ ഉറങ്ങുന്ന വേള, ഉറക്കത്തിലേക്ക് വീഴുന്ന സമയമുണ്ടല്ലോ, അരമണിക്കൂർ മുമ്പ് നമ്മൾ മനസ്സിൽ തന്നെ മന്ത്രിച്ച് കിടന്നാൽ വേണ്ട നല്ല കാര്യത്തെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കിടക്കണമെന്ന് പറയും. എഴുന്നേൽക്കുമ്പോഴും പുലറി ഉണരുമ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. കാരണം ഈ രണ്ട് വേളയിലും മനസ്സ് ആൽഫാ സ്റ്റേജിലായിരിക്കും, ബോധമനസ്സ്, അർത്ഥമയക്കാവസ്ഥ, അതാണ് ആൽഫാ സ്റ്റേജ്. ആ സമയത്ത് നമ്മൾ സ്വയം കൊണ്ട് നടക്കുന്ന ചിന്തകളും ഇനി ആരെങ്കിലും പുറമേ നിന്ന് പറയുന്നതും ഉള്ളിൽ പിടിക്കും. അതുകൊണ്ടാണ് ഉറക്കത്തിൽ ബെഡിലേക്ക് പോകുന്ന സമയത്ത് ഉറങ്ങാൻ കിടക്കുമ്പോൾ, സാധാരണ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്ന് ഉറങ്ങുമ്പം ആ വേളയിൽ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ അശുഭ കാര്യങ്ങൾ പറയരുത്. അത് ആവർത്തിക്കുന്ന എല്ലാം ഈ രണ്ടുപേരുടെയും സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് പിടിക്കുന്നത്. പിന്നെ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ മൊബൈലൊക്കെ നോക്കിയല്ലേ പലരും ഉറക്കത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഭയങ്കര അജിറ്റേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതും ഇതും ക്രൂവലായിട്ടുള്ള കാര്യങ്ങളും ആവശ്യമില്ലാത്ത വാർത്തകളൊക്കെ കേട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ ഈ ആൽഫ സ്റ്റേജിൽ ഇത് മുഴുവൻ അകത്തേക്ക് പോയി, ആത്മാവിലേക്ക്. ഇനി ഉണരുമ്പോഴോ ആദ്യം ശ്രദ്ധിക്കുന്ന ഇന്നലെ വൈകിട്ട് എന്താണ് ഉറങ്ങുന്നതിന് മുമ്പ് ചിന്തിച്ചതെന്നുള്ളത്, അത് നെഗറ്റീവായിരുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് വേളയിൽ അകത്തേക്ക് ഇൻപുട്ട് കൊടുക്കുന്നതെല്ലാം നെഗറ്റീവാണ്. അതാണ് ഒരുപാട് കഴിവുള്ളവർ പോലും ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനെ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കോൺഷ്യസ്ലി പലരും റെക്കോർഡ് ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സജഷൻസ്, അതാണ് നിങ്ങൾ ചോദിച്ചത്. അതിങ്ങനെ കേട്ടുകൊണ്ട്, അല്ലെ നല്ല ഭക്തി ഗാനങ്ങളായിക്കോട്ടെ, അല്ലേ നമുക്ക്, അല്ലെ ഇൻസ്പിറേറ്റീവായിട്ടുള്ള മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ ഉറക്കത്തിലേക്ക് പോകും. അപ്പോൾ അർത്ഥമയക്ക അവസ്ഥയിൽ ഇത് ഉറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉപബോധ മനസ്സ് ആക്റ്റീവാണ്. പുറമേ നിന്ന് വരുന്ന ഈ ശബ്ദ തരംഗങ്ങൾ ഉള്ളിലങ്ങ് പിടിച്ചോളൂ. അതുകൊണ്ടാണ് ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കത്തില്ല പലരും.
അതെ.
ഉറക്കത്തിൽ വരികയാണ് സംസാരിക്കും, അപ്പം ബോധമനസ്സ് ഓഫായി. ബോധമനസ്സിൽ അല്ല ഈ പറയുന്നത്, ഉപബോധ മനസ്സിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശം സംസാരിക്കുകയാണ്. ആ സമയത്ത് അതിൻ്റെ തുടർച്ച നിങ്ങൾ ചോദിച്ചാൽ മതി, അവർ ബാലൻസ് പറയും ഇങ്ങോട്ട്.
അവർ ഉറങ്ങി കിടക്കുകയാണെങ്കിലും പറഞ്ഞു തരാം.
നല്ല ഗാഢനിദ്രയിലായിരിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ ഞരങ്ങുക മുഴുവൊക്കെ ചെയ്യും. അവർ നീ എന്താ പറയുക, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ ആ ജംഗ്ഷനിലേക്ക്, എന്താ അങ്ങോട്ട് വന്നാൽ അവിടെ നമ്മുടെ സുരേഷ് നിൽപ്പുണ്ട്, ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയും. അത് അതിൻ്റെ പാത്തിലേക്ക് പോരുന്നതാണ്. അപ്പം ബോധമനസ്സ് ഓഫാകുമ്പോഴല്ലേ ഉപബോധ മനസ്സ് കൂടുതൽ ആക്റ്റീവായിരുന്നു. അപ്പം നല്ല നല്ല സജഷൻസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കേട്ടുകൊണ്ട് ഉറങ്ങിയാൽ അകത്ത് പിടിക്കും. പിന്നെ ഉറങ്ങുന്ന വേളയിൽ, ഉണർന്നിരിക്കുന്ന വേളയിലും പ്രഭാതത്തിലും ആദ്യം കേൾക്കുന്നത് ഉള്ളിൽ പിടിക്കും. ഈ ഒരു ടെക്നിക്കാണ് പലപ്പോഴും നമ്മൾ ആവശ്യമുള്ളതിനെ റെക്കോർഡ് ചെയ്ത് വെച്ച് ഈ രണ്ട് വേളയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ഇനി അതല്ല, നമ്മൾ ഉണർന്നിരിക്കുന്ന വേളയിലും നമ്മുടെ ആഗ്രഹങ്ങളെ വിഷനെയൊക്കെ ഉള്ളിൽ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ വൈകുന്നേരം വരെ ഉറക്കത്തിന് കാത്തിരിക്കണ്ട. പകൽ വേളയിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ളതെങ്കിൽ ഒരു സെൽഫ് ഹിപ്നോസിസിലേക്ക് പോകാൻ പറ്റും.
Self hypnosis.
Self hypnosis, hypnosis എന്ന് പറഞ്ഞാൽ മയക്കം എന്നാണ് അർത്ഥം. മയക്കദേവത.
നമ്മൾ നമ്മളെ തന്നെ മയക്കുക.
നമ്മൾ നമ്മളെ തന്നെ മയക്കുന്നു, സ്വയമായിട്ട് ഉറങ്ങാനായിട്ട് തയ്യാറെടുക്കുന്നു. അങ്ങനെ തയ്യാറെടുപ്പിലൂടെ മയങ്ങുന്ന വേളയിൽ സാധനം ഉള്ളിലേക്ക് പോകും. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ പലപ്പോൾ ഹിപ്നോതെറാപ്പിക്ക് ആൾക്കാർ വരുമ്പോൾ ആദ്യം ഹിപ്നോതെറാപ്പി ചെയ്താലും അവരെങ്ങനെ സ്വയം ചെയ്യണമെന്ന് പഠിപ്പിക്കും. കാരണം ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എറൈസ് ചെയ്ത് കളയാനും ഈ സെൽഫ് ഹിപ്നോസിസിലേക്ക് സ്വയം മയക്കാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ആ സമയത്ത് സജഷൻ ഓപ്പോസിറ്റായിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾക്ക് ആത്മവിശ്വാസം ഇല്ലാത്ത ഒരാളാണ്, ഭയമുള്ള ആളാണ്, ഞാൻ കൂടുതൽ ധൈര്യശാലിയും ആത്മവിശ്വാസമുള്ള ആളാണ് എന്നുള്ള ആ സജഷൻസ് ഈ മയക്കാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് പിടിച്ചോളും. അപ്പോൾ ഒരു സെൽ ഹിപ്നോസിസ് രക്ഷയാണ്. ഹിപ്നോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്കിൽ ഉറക്കം തൂങ്ങി എന്നൊക്കെയാണ് പറയുക, മയങ്ങുന്ന അവസ്ഥ. ഗ്രീക്കിലൊക്കെ ഒരു ദേവൻ തന്നെ ഉണ്ട്, അതായത് ഹിപ്നോസിസ് എന്നാ ദേവൻ്റെ പേര്.
പുള്ളി ഉറക്കം.
ഉറക്കത്തിനൊരു ദേവത, ഉറക്കത്തെ ആരാധിക്കുക. ഉറക്കം ഒരു ദൈവമാണോ ചോദിച്ചാൽ ഉറക്കമില്ലാത്തവരോട് ചോദിച്ചാൽ മതി, അതിൻ്റെ വില അറിയാൻ പറ്റും. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ബോധമനസ്സ് ഓഫാകുമ്പോൾ മാത്രമേ, മൈന്യൂട്ടാകുമ്പോൾ മാത്രമേ ഉപബോധ മനസ്സ് കൂടുതൽ ആക്റ്റീവ് ആവുള്ളൂ. അതിനെ അത് ഉപയോഗിക്കാനായിട്ട് ഹിപ്നോസിസ് നല്ലൊരു ടൂളാണ്. ഞാനിപ്പോൾ ഹിപ്നോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഒരുപാട് ചിലർക്കുള്ള കേസുകൾക്ക് ഹിപ്നോതെറാപ്പിയിലൂടെ ഈ പറയുന്ന സജഷൻസ് ഉള്ളിൽ കൊടുത്ത് അവരെ പരിവർത്തനം വരുത്താൻ സാധിക്കും. ഭയം മാറ്റാൻ, ദേഷ്യം മാറ്റാൻ, ഓർമ്മ കൂട്ടാൻ, ഇത് ചില ദുശീലങ്ങൾ മാറ്റാൻ. പക്ഷെ അവരുടെ വില്ലിങ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും ഒരു വ്യക്തി. അതാണ്.
Okay, thank you doctor.
Okay, thank you.